പത്തരമാറ്റിന്റെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി സൂപ്പർ ത്രില്ലിംഗ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ ദേവയാനി നയനയിലെ നന്മയെല്ലാം തന്നെ തിരിച്ചറിയുന്നുണ്ട്. നയനയിലെ നന്മ ദേവയാനി തിരിച്ചറിഞ്ഞതിന് ശേഷമുള്ള അടിപൊളി സൂപ്പർ ഒരു ഭാഗമാണ് കേട്ടോ പറയാൻ പോകുന്നത്. അങ്ങനെ നയന കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അനന്തപുരി വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. ഇതിനകം തന്നെ ദേവയാനി തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും തനിക്ക് കരൾ തന്നത് തൻ്റെ മരുമകളാണ് എന്ന കാര്യം. സത്യം മനസ്സിലാക്കിയതിനു ശേഷം ദേവേന്റെ മനസ്സിൽ നയനോടൊരു തരിമ്പ് പോലും ദേഷ്യം വിദ്വേഷമൊന്നും ഉണ്ടാവില്ല. സ്വന്തം മകളായിട്ട് തന്നെയായിരിക്കട്ടെ ദേവയാനി നയനയെ സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. നയനെക്കുറിച്ചിട്ടുള്ള എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയതിനു ശേഷം ദേവേന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് അനാമികയും ജാനകിയുമായിരിക്കും. ദേവയാനി നയനയ്ക്ക് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് സപ്പോർട്ടും കൊടുത്തുകൊണ്ട് തന്നെ ഒരു മഹാറാണിയായിക്കൊണ്ട് തന്നെയായിരിക്കട്ടെ ദേവയാനി നയനയെ വാഴിക്കുന്നത്. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന അനാമികക്ക് തൊട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. പതിവ് പോലെ തന്നെ നയന രാവിലെ തന്നെ എഴുന്നേറ്റ് കിച്ചണിൽ കയറി ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തിന് ദേവയാനി വന്ന് ചോദിക്കുന്നുണ്ട്, നയന മോളെ, ഇപ്പം ഇവിടെ ജോലി ചെയ്യാൻ ഇഷ്ടംപോലെ ജോലിക്കാരികളൊക്കെ ഉണ്ടല്ലോ, എന്നിട്ട് പോലും എൻ്റെ മോൾ എന്തിനാ അടുക്കളയിൽ കിടന്നിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? മോളുടെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതല്ലേ, അതുകൊണ്ട് മോൾ ഒരുപാട് കട്ടിയുള്ള ജോലികളൊന്നും ചെയ്യരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ നയന പറയുന്നുണ്ട്, ഇല്ല അമ്മേ, ഒരുപാട് കട്ടിയുള്ള ജോലിയൊന്നും ഞാൻ ചെയ്യില്ല, പക്ഷേ പാചകം അതെനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ്, അത് ഇത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ലല്ലോ, അതുകൊണ്ട് പാചകം ഞാൻ ചെയ്യാമെന്ന് പറയാണ് നയന. ഇത് കേൾക്കുന്ന സമയത്തിന് ദേവയാനി ഇങ്ങനെ നയനയെ പ്രശംസിച്ചുകൊണ്ട് തന്നെ പറയുന്നത്, എത്രയൊക്കെ തന്നെ പറഞ്ഞാലും മോളുടെ കറിക്കാണ് ഏറ്റവും കൂടുതൽ രുചിയുള്ളത്, അത്രമാത്രം അസാധ്യ കൈപുണ്യമാണ് മോളെ നിനക്ക്. നീ ഉണ്ടാക്കുന്ന കറികൾക്കൊക്കെ എന്തൊരു ടേസ്റ്റാണെന്നോ, നീ ഇവിടെ ഇല്ലാത്ത സമയത്തൊക്കെ ഒട്ടും ഇഷ്ടപ്പെടാതെയാണ് ഞാൻ ആഹാരം കഴിച്ചുകൊണ്ടിരുന്നത്. ആ കാര്യം ജാനകിയോടും അനാമികയോടൊന്നും തുറന്നു പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവരോട് പറയാതിരുന്നത് എന്നൊക്കെ പറയും. എന്നാൽ ദേവയാനി നയനും കിച്ചണിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തായിരിക്കട്ടോ ഇതും കേട്ടുകൊണ്ട് തന്നെ അനാമിക അങ്ങോട്ടേക്ക് കയറി വരുന്നത്. എന്നാൽ ഇവർ രണ്ടുപേരും സ്നേഹത്തോടെ സംസാരിക്കുന്നത് കണ്ടുകൊണ്ട് തന്നെ ഒട്ടും സഹിക്കാൻ കഴിയാതെ അനാമിക അവിടെ നിന്നങ്ങ് പോവാൻ നോക്കുകയാണ്. അപ്പോൾ അത് കണ്ട് ദേവയാനി പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും ഇങ്ങനെ സ്നേഹത്തോടെ സംസാരിക്കുന്നത് കണ്ടിട്ടൊന്നും അനാമികക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. കാരണം അനാമിക ഇങ്ങോട്ടേക്ക് വന്ന സമയത്ത് ഞാനായിരുന്നല്ലോ അവളെ കൂടുതൽ സ്നേഹിച്ചിരുന്നത്, അതുകൊണ്ടായിരിക്കും നമ്മൾ തമ്മിലിങ്ങനെ സംസാരിക്കുന്നത് കാണുന്ന സമയത്തിന് അവൾക്ക് ഈ ഒരു മുറുമുറുപ്പ്. ഏതാണെങ്കിലും എൻ്റെ മോള് കട്ടിയുള്ള ജോലിയൊന്നും ചെയ്യരുത് കേട്ടോ എന്നിങ്ങനെ സ്നേഹത്തോട് പറഞ്ഞുകൊണ്ട് തന്നെ ദേവയാനി അവിടെ നിന്നങ്ങ് പോവാണ്. ദേവയാനി അവിടെ നിന്നങ്ങ് പോയതിനു ശേഷം വീണ്ടും അനാമിക കിച്ചണിലേക്ക് വന്നുകൊണ്ട് തന്നെ എനിക്കുള്ള ജ്യൂസ് റെഡിയായോ എന്ന് ചോദിക്കാട്ടോ വേലക്കാരിയോട്. അപ്പോൾ വേലക്കാരി പറയുന്നത്, അത് പിന്നെ മോളെ ഞാൻ ഇവിടെ കുറച്ച് തിരക്കിലാണ്, നയനമോളും ഇവിടെ തിരക്കിലാണ്, അതുകൊണ്ട് മോൾക്കുള്ള ജ്യൂസ് മോള് തന്നെ ഇട്ട് കുടിക്കാമോ എന്ന് മീനാക്ഷി ചേച്ചി ചോദിക്കുന്നത് കേൾക്കുന്ന സമയത്ത് തന്നെ അനാമികക്ക് അങ്ങ് ദേഷ്യം വരും. അതെ, എനിക്ക് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാനൊന്നും പറ്റില്ല, നിങ്ങൾ തന്നെ ഉണ്ടാക്കി തരണമെന്നൊക്കെ പറയും. എന്നാൽ മീനാക്ഷി ചേച്ചി ഭയങ്കര തിരക്ക് പിടിച്ച പണിയിലായത് കൊണ്ട് തന്നെ പിന്നീട് അനാമിക ഇങ്ങനെ നയനയോട് കൽപ്പിക്കുന്നുണ്ടോ ഒരു ജ്യൂസ് ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട്. നയനയാണെങ്കിൽ അനാമികയുടെ മുന്നിൽ വിട്ടുകൊടുക്കാതെ തന്നെ നയന പറയുന്നുണ്ട്, അതെ നിന്റെ ഈ വേലത്തിരക്ക് നിന്റെ അമ്മായിയമ്മയുടെ മുന്നിൽ മാത്രം മതി, എൻ്റെ അടുത്ത് നിന്റെ വേലത്തിരൊന്നും വേണ്ട, ഞാൻ ഏതായാലും നിനക്ക് ജ്യൂസ് ഇട്ട് തരില്ല, ഞാനിവിടെ നിന്ന് പാചകം ചെയ്യുന്നതെല്ലാം തന്നെ നീ കാണുന്നുണ്ടല്ലോ, അതുകൊണ്ട് എന്നെ കൊണ്ട് പറ്റില്ല എന്ന് തീർത്തും അങ്ങ് പറയട്ടെ നയന.
എന്നാൽ അനാമികയെ മൈൻഡ് ചെയ്യാതെ നയന വീണ്ടും ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തിന് ഒട്ടും സഹിക്കാൻ കഴിയാതെ ദേഷ്യം വന്നിട്ട് അനാമികയാവട്ടെ ആ ഒരു പച്ചക്കറിയും കട്ടിംഗ് ബോർഡ് എടുത്തിട്ട് അങ്ങ് താഴെ വലിച്ചെറിയും. എന്നാൽ അതങ്ങ് താഴെ ഇടുന്നതോടുകൂടി തന്നെ വലിയൊരു ശബ്ദം കേട്ടുകൊണ്ട് മീനാക്ഷി ചേച്ചി പോലും അങ്ങ് ഞെട്ടിപ്പോകുന്നുണ്ട്. എന്നിട്ട് മീനാക്ഷി ചേച്ചി ചോദിക്കുന്നുണ്ട്, അനാമിക കൊച്ചെ നീ എന്താ ഈ കാണിക്കുന്നത്? അടുക്കള മൊത്തം നീ അങ്ങ് നാശാക്കിയല്ലോ. ആ കട്ടിംഗ് ബോർഡെങ്ങാനും വീണിട്ട് ഗ്യാസിലോ അടുപ്പിലെങ്കിലും വീണിരുന്നെങ്കിലോ? ഇവിടെ ഫുള്ള് ഗ്ലാസ് ഉള്ളതല്ലേ, പൊട്ടുന്ന പാത്രമൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ എന്നിങ്ങനെ മീനാക്ഷി ചേച്ചി ചോദിക്കുന്ന സമയത്തിന് അനാമിക ദേഷ്യപ്പെട്ട് കൊടുത്തിട്ട് മീനാക്ഷിയോട് പറയുന്നുണ്ട്, ദേ തള്ളേ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞേക്കാം. നിങ്ങൾ ഇവിടുത്തെ വെറും ഒരു വേലക്കാരി മാത്രമാണ്. വേലക്കാരികൾ വേലക്കാരിയുടെ ജോലി മാത്രം ചെയ്താൽ മതി, അല്ലാതെ എന്നെ ഉപദേശിക്കാനോ എന്റെ മെക്കെട്ട് കയറാനോ വരണ്ട, കേട്ടല്ലോ. എന്നാൽ ഇവരുടെ ഈ ഒരു ബഹളമെല്ലാം കേട്ടുകൊണ്ട് തന്നെ ദേവയാനി കിച്ചണിലേക്ക് വരുന്നുണ്ട്. ദേവയാനിയുടെ തൊട്ടു പുറകിലായിട്ട് തന്നെ ജയനും ആദർശും ജാനകിയും അങ്ങനെ എല്ലാവരും അങ്ങോട്ടേക്ക് വരും. ദേവയാനി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ ഒരു ശബ്ദം കേട്ടത് എന്നൊക്കെ ചോദിച്ചു കൊണ്ട് വരുന്ന സമയത്ത് തന്നെ ആദർശും പുറകെ വരുന്നുണ്ടോ. അപ്പോൾ മീനാക്ഷി ചേച്ചി പറയുന്നുണ്ട്, എൻ്റെ പൊന്നു കുഞ്ഞെ, ഞാനിവിടെ ജോലി ചെയ്യായിരുന്നു, ഞാനിവിടെ പാത്രം കഴുകുകയായിരുന്നു, നയനമോൾ അവിടെ നിന്ന് പച്ചക്കറി അരിയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഈ അടുക്കളയിൽ നിന്നിങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അനാമിക കുഞ്ഞ് വന്നിട്ട് ഞങ്ങളോടൊരു ഗ്ലാസ് ജ്യൂസ് ചോദിച്ചു. ഈ ജോലി കഴിഞ്ഞതിന് ശേഷം ഉടനെ തന്നെ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞപ്പോഴേക്കും അനാമിക കുഞ്ഞ് നേരെ പോയിട്ട് നയനോട് ചോദിച്ചു. എന്നിട്ട് അവളോട് ഇപ്പം തന്നെ ജ്യൂസ് ഉണ്ടാക്കി തരണമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചു. നയനമോളാണെങ്കിൽ ഇപ്പം ജോലി തിരക്കിലാണെന്ന് പറഞ്ഞു. ആ ദേഷ്യത്തിലാണ് അനാമിക മോളെടുത്തിട്ട് ആ കട്ടിംഗ് ബോർഡും പച്ചക്കറികളെല്ലാം തന്നെ എടുത്ത് താഴെ ഇട്ടത് എന്നൊക്കെ പറയും. കിച്ചണിൽ നടന്ന ആ ഒരു സംഭവത്തെ പറ്റിയിട്ട് മീനാക്ഷി ചേച്ചി എല്ലാവരോടായിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന സമയത്തിന് എല്ലാവർക്കും അനാമികയോട് ഭയങ്കര അങ്ങ് ദേഷ്യം വെറുപ്പൊക്കെ തോന്നിപ്പോവാണ്. ദേവയാനി ചോദിക്കുന്നുണ്ട്, അല്ല അനാമികെ, നിന്റെ ഉദ്ദേശം എന്താ? നീ ഇവിടുത്തെ വലിയ മഹാറാണിയാണെന്നാണോ നിന്റെ വിചാരം? ഇവിടെ എൻ്റെ നയനമോള് പോലും ജോലി ചെയ്യുന്നതെല്ലാം തന്നെ നീ കാണുന്നുണ്ടല്ലോ, പിന്നെ നിനക്കെന്താടി ഇവിടെ ജോലി ചെയ്താൽ കുഴപ്പം? ഇത് കേട്ടുകൊണ്ട് തന്നെ അനാമിക ചോദിക്കുന്നുണ്ട്, അതേ വല്യമ്മേ, പണ്ട് നിങ്ങൾ എല്ലാ കാര്യത്തിനും എൻ്റെ പക്ഷത്തായിരുന്നല്ലോ, ഇപ്പോഴാണല്ലോ പെട്ടെന്ന് അവളുടെ സൈഡിലേക്ക് അങ്ങ് മാറിയത്. പിന്നെ ഈ വീട്ടിൽ വന്നിട്ട് ജോലി ചെയ്യുന്ന കാര്യം അതിൻ്റെ ആവശ്യം ഏതായാലും എനിക്കില്ല. ഇട്ട് മൂടാനുള്ള സ്വർണം കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അതുമാത്രമല്ല, ഇഷ്ടംപോലെ സ്വത്തുള്ള വീട്ടിലെ കുട്ടിയാണ് ഞാൻ. അന്തസ്സായിട്ട് തന്നെയാണ് ഞാൻ ഈ വീട്ടിലേക്ക് കയറി വന്നത്, അല്ലാതെ ഇവളെ പോലെ വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല എന്നിങ്ങനെ അനാമിക പറയുന്ന സമയത്ത് തന്നെ അനാമിക കിട്ടുന്ന നല്ല ചുട്ട മറുപടി തന്നെ ദേവയാനി കൊടുക്കുന്നുണ്ട്. ദേവയാനി അനാമികയോട് ചോദിക്കുന്നുണ്ട്, എങ്കിലേ ഇവളുടെ ബാങ്ക് ബാലൻസ് എത്രയാണെന്ന് നിനക്കറിയാമോ? അവളുടെ കയ്യിലിരിക്കുന്ന സ്വർണത്തിന്റെ തൂക്കം എത്രയാണെന്ന് നിനക്കറിയാമോ അനാമികെ? എങ്ങനെ നോക്കിയാലും നിന്റെ കയ്യിലുള്ള സ്വർണത്തിനേക്കാൾ ഒരു പത്തിരട്ടി സ്വർണമെങ്കിലും എൻ്റെ നയനമോളുടെ കയ്യിലുണ്ടാവും. അതെല്ലാം തന്നെ ഞാനും ആദർശും മുത്തശ്ശനും ചേർന്നിട്ട് അവൾക്ക് കൊടുത്തേക്കുന്നതാണ്. അവൾക്ക് ചുമ്മാ ഞങ്ങളങ്ങ് കൊടുത്തതൊന്നുമല്ല, അവൾ കമ്പനിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ഡിസൈൻ വരച്ചതിൻ്റെ പ്രതിഫലമായിട്ട് തന്നെയാണ് ഞങ്ങൾ കൊടുത്തത്. അത് അവളുടെ സ്വന്തം സമ്പാദ്യമാണ്. അതുകൊണ്ട് നീ ഒരിക്കലും നിന്നെ വെച്ച് അവളെ താരതമ്യം ചെയ്യരുത്.
പിന്നെ അവൾ ഇപ്പോഴും അടുക്കളയിൽ കയറി ഫുഡ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് അവളുടെ വലിയ മനസ്സാ. സ്വന്തം പാചകം ചെയ്ത് ആ ഭക്ഷണം എല്ലാവർക്കും രുചിയോടുകൂടെ വിളമ്പിക്കൊടുക്കണമെന്ന് ആ കുട്ടിയുടെ ആഗ്രഹമാണ്. അതുകൊണ്ട് മാത്രമാണ് നയനമോൾ ഇപ്പോഴും അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ അങ്ങനെയുള്ള നിനക്കെന്താടി സ്വന്തം ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചാ കുഴപ്പം? ഇരുപത്തിനാല് മണിക്കൂറും ഫോണും തോണ്ടിക്കൊണ്ട് ചുമ്മാ ഒരു പണിയുമില്ലാതെ നീ അവിടെ ഇരിക്കല്ലേ? മേലനങ്ങി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ നോക്ക്. ഇനി മേലാൽ എൻ്റെ നയനമോളുടെ മെക്കെട്ട് കയറാൻ വന്നേക്കരുത് എന്നൊക്കെ പറഞ്ഞ് അനാമികക്ക് ഇങ്ങനെ താക്കീത് നൽകുന്നുണ്ട് കേട്ടോ ദേവയാനി. ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുന്ന സമയത്തിന് ജാനകി ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി എന്തിനാ എപ്പോഴും എൻ്റെ മരുമകൾ അനാമിക മോളെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത്? പിന്നെ നയന ഏതായാലും അടുക്കളയിൽ വന്ന് ജോലി ചെയ്യാണെന്ന് പറഞ്ഞു, അവൾ പച്ചക്കറി അരിയാണെന്ന് പറഞ്ഞു. അതങ്ങ് നിർത്തിവെച്ചിട്ട് എൻ്റെ അനാമിക മോൾക്ക് ഒരു ഗ്ലാസ് ജ്യൂസ് ഇട്ട് കൊടുത്തു എന്ന് വിചാരിച്ച് എന്താ കുഴപ്പം? അപ്പോൾ ദേവയാനി ജാനകിയോട് തിരിച്ചു ചോദിക്കുന്നുണ്ട്, അതിനെന്താ ജാനകി, നിന്റെ മരുമകളുടെ കയ്യിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ അവൾക്ക് ജ്യൂസ് വേണമെങ്കിൽ അവൾക്ക് തന്നെ ഇട്ട് കുടിച്ചാൽ എന്താ കുഴപ്പം? അവളുടെ കൈക്ക് യാതൊരു സ്വാധീനക്കുറവുമില്ല. അതുകൊണ്ട് അവൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ അവൾ സ്വന്തമായിട്ട് ചെയ്യാൻ പഠിക്കട്ടെ. പ്രായമായ ആളുകളോ വയ്യാത്ത ആളുകളാണ് ഈ ഒരു ആവശ്യം പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ നയനമോളത് ചെയ്തു കൊടുക്കും. അല്ലാതെ മറ്റാർക്കും വേണ്ടിയിട്ട് ഇങ്ങനെയൊന്നും ചെയ്തു കൊടുക്കേണ്ട ആവശ്യമൊന്നും എൻ്റെ മരുമകൾക്കില്ല. പിന്നെ ഒരു കാര്യം കൂടി, ഈ അനാമിക വലിച്ചു പെറുക്കി വെച്ച ഈ ഒരു സാധനങ്ങളെല്ലാം തന്നെ മൊത്തം നിലത്ത് നിന്നെടുത്ത് ഇവൾ തന്നെ ഇവിടെ ക്ലീൻ ചെയ്തിട്ടോളണം. അതേതായാലും നയനയോ മീനാക്ഷിയോ ചെയ്യില്ല, അനാമിക തന്നെ ചെയ്യട്ടെ. ഞാനേതായാലും ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ അച്ഛനെയും അമ്മയെയും അറിയിച്ചിട്ട് വരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ദേവയാനി അവിടെ നിന്നങ്ങ് പോവും. അച്ഛനോട് പറഞ്ഞതിന് ശേഷം അച്ഛൻ തന്നെ ഇതിനൊരു തീരുമാനമെടുക്കട്ടെ, ഞാനിങ്ങോട്ടേക്ക് തിരിച്ചു വരുമ്പോഴേക്കും ഈ അടുക്കള ക്ലീൻ ചെയ്തിട്ടേക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കട്ടെ ദേവയാനി അവിടെ നിന്നങ്ങ് പോകുന്നത്. ദേവയാനി അവിടെ നിന്നങ്ങ് പോയതിനു ശേഷം ജാനകി അനാമികയോട് പറഞ്ഞിട്ട്, മോളെ അച്ഛൻ എങ്ങാനും ഇതറിഞ്ഞു കഴിഞ്ഞാൽ ആകെ വിഷയമാവും, അതുകൊണ്ട് എൻ്റെ മോള് തന്നെ ഇതെല്ലാം അങ്ങ് ക്ലീൻ ചെയ്ത് വെച്ചേക്ക്. അപ്പൊ അനാമിക ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മ എന്താ ഈ പറയുന്നത്? ഞാൻ ഇവിടുത്തെ തറ തുടക്കാനോ? എന്നെ കൊണ്ട് ഇങ്ങനെയുള്ള ചീപ്പ് ജോലികളൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയട്ടെ അനാമിക. അപ്പൊ വീണ്ടും ജാനകി പറയുന്നുണ്ട്, മോളെ നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, ഇതൊക്കെ ഒന്ന് വാരി ക്ലീൻ ചെയ്തിട്ടേക്ക്, മോളെ ഞാനും സഹായിക്കാം. അച്ഛനും അമ്മയും ഇപ്പൊ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നാൽ അത് പിന്നെ ആകെ വിഷയമാവും, മോളെ അവരെല്ലാവരും വഴക്ക് പറയും, അതുകൊണ്ടാ മോളെ ഞാൻ ഈ പറയുന്നത് എന്നിങ്ങനെ ജാനകി പറയുന്ന സമയത്തും അനാമിക വീണ്ടും നയനെ കുറ്റപ്പെടുത്തി സംസാരിക്കും. അമ്മേ ഞാൻ അവളോടൊരു ജ്യൂസ് ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ട് അവൾ അതെനിക്ക് ഉണ്ടാക്കി തരാത്തത് കൊണ്ടല്ലേ ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായത്. ഇതും കേട്ടോണ്ട് നിൽക്കുന്ന സമയത്തിന് ആദർശ അനാമികയോട് പറഞ്ഞിട്ട്, അനാമിക ഞാൻ പല തവണ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, നയന ഒരിക്കലും നിന്റെ വേലക്കാരിയല്ല, ഈ അനന്തപുരി തറവാടിന്റെ മഹാറാണിയാണവൾ, ഈ വീടിന്റെ മൂത്ത മരുമകളാണവൾ. ഈ വീടിന്റെ ഭരണം ഏറ്റെടുത്തിരുന്നത് മുത്തശ്ശനും എൻ്റെ അമ്മയൊക്കെ ആയിരുന്നു. ഇപ്പൊ അതെല്ലാം ഏറ്റെടുത്തിരിക്കുന്നത് എൻ്റെ ഭാര്യയാണെന്നിങ്ങനെ ആദർശ് പറയുന്നത് കേൾക്കുന്ന സമയത്തിന് അനാമിക ഇങ്ങനെ പുച്ഛത്തോടു കൂടെ തന്നെ പറയുന്നുണ്ട്, ഹോ അല്ലെങ്കിലും ഈ വീട്ടിൽ ഇളയവർക്കൊന്നും ഒട്ടും സ്ഥാനമില്ലല്ലോ. എം ഡി സ്ഥാനവും ഈ വീടിന്റെ സ്ഥാനവും മറ്റെല്ലാ സ്ഥാനവും ഇവിടെ മൂത്തവർക്ക് മാത്രമുള്ളല്ലോ. ഇവിടെയുള്ള അഭിയും എൻ്റെ ഭർത്താവും വെറും ഒരു പുറമ്പോക്ക് മാത്രമാണ് എന്ന കാര്യം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത് കേട്ടുകൊണ്ടതിന് അജയൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതിന്, മോളെ മോൾ ഒരിക്കലും അങ്ങനെയൊന്നും പറയരുത്, ഞാൻ ഈ വീട്ടിലെ ഏറ്റവും ഇളയതാണ് എന്ന് കരുതി ഞാൻ ഇന്നേവരെ ആരോടും പരാതി പറയാനോ വഴക്കടിക്കാനൊന്നും പോയിട്ടില്ല.
എനിക്കറിയാം എൻ്റെ ഏട്ടൻ്റെയും ആദർശ് മോൻ്റെയും കഴിവും സ്ഥാനമൊക്കെ എത്രത്തോളം ഉണ്ടെന്ന്. എന്നെയും എൻ്റെ ഏട്ടനെയും അച്ഛൻ യാതൊരു സ്ഥാനവും ഏൽപ്പിക്കാതെ ആ സ്ഥാനമെല്ലാം തന്നെ ആദർശ് മോന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ കഴിവ് എത്രമാത്രമുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോഴേക്കും അജയൻ പറയുന്നത്, ഇവളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ആദർശേ, ഇവളുടെ അച്ഛനെയും അമ്മയും പറഞ്ഞാൽ മതി, വളർത്തു ദോഷം, അല്ലാതെ എന്ത് പറയാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ജയൻ ഇങ്ങനെ ആദർശിനെയും കൂട്ടിക്കൊണ്ട് തന്നെ അവിടെ നിന്നങ്ങ് പോകുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൈയൊഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയതിന് ശേഷം അനാമിക മറ്റു നിവൃത്തിയില്ലാത്തത് കൊണ്ട് തന്നെ കിച്ചണെല്ലാം തന്നെ ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്. അടുക്കളയെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ള ദേഷ്യം വെറുപ്പൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെയായിരിക്കട്ടെ അനാമിക അങ്ങ് അകത്തേക്ക് കയറി പോകുന്നത്. അനാമിക അവിടെ നിന്നങ്ങ് പോയതിനു ശേഷം മീനാക്ഷി വന്നിട്ട് ഇങ്ങനെ നയനയോട് പറഞ്ഞിട്ട്, മോളെ, മോൾ ഇപ്പൊ പറഞ്ഞതുപോലെ ഇനി എപ്പോഴും അവരോട് തിരിച്ചു പറയണം. ഒന്നും പ്രതികരിക്കാതെ എല്ലാത്തിനും അവർക്കിങ്ങനെ വളം വെച്ചു കൊടുക്കാനൊന്നും പാടില്ല. എല്ലാവരും പറഞ്ഞത് കേട്ടല്ലോ. ഈ വീട്ടിലെ മഹാലക്ഷ്മിയാണ് മോള്, ഈ വീട്ടിലെ മൂത്ത മരുമകളാണ് മോള്. മോൾക്ക് തന്നെയാണ് ഈ വീട്ടിലെ എല്ലാവിധ അധികാരവും അവകാശവും തന്നിട്ടുള്ളത്. അതുകൊണ്ട് മോൾ ഒരിക്കലും ഇനി അനാമികയുടെ കൽപ്പനകളൊന്നും അനുസരിക്കാൻ പോകരുത് മോളെ. പിന്നെ മോളുണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ അപാര ടേസ്റ്റാണ്. മോളുടെ കൈപ്പുണ്യം കൊണ്ട് മാത്രമാണ് എല്ലാവരും ഇവിടെ മോളുടെ ഭക്ഷണം ഇത്രമാത്രം ഇഷ്ടപ്പെടുന്നതും. അതുകൊണ്ട് മാത്രമാണ് മോളെ ഇവിടെ പാചകം ചെയ്യാൻ എല്ലാവരും സമ്മതിക്കുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും മോളെ അതിന് സമ്മതിക്കില്ലായിരുന്നു എന്നും പറയട്ടെ മീനാക്ഷി. മീനാക്ഷി ചേച്ചിയുടെ വാക്കെല്ലാം കേൾക്കുന്ന സമയത്തിന് നയനക്കും അത് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ പത്തരമാറ്റ് സീരിയലിൻ്റെ അപ്കമിങ് റിവ്യൂസും ഡെയിലി റിവ്യൂസൊക്കെ നിങ്ങൾക്ക് എന്നും കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.